Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. വ്യാഴാഴ്ച രാത്രിയിലും ഒരുമിച്ച് മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിൽ ഒരുക്കി തന്ന നല്ലവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ആമേൻ ഈ വ്യാഴാഴ്ച രാത്രിയിലും കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ. കാരണം ആമേൻ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ, ആമേൻ ദുഃഖത്തിലും വേദനയിലും എന്തെങ്കിലും ഒരു വരുമാന മാർഗമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാമായിരുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രാപിച്ചെടുക്കാമായിരുന്നു, ഞങ്ങളുടെ ബാധ്യതകളെ തീർത്തെടുക്കാമായിരുന്നു, ആമേൻ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കൊരു പരിഹാരം ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ പ്രാർത്ഥനയോടെ നമുക്കറിയാം. ആമേൻ നിത്യനുള്ള ചെലവുകൾ, ആമേൻ കുഞ്ഞുങ്ങളുടെ പഠനകാര്യങ്ങൾ, വീടിലെ കാര്യങ്ങൾ, ആമേൻ സ്വന്തം ഭവനം എന്ന വാഗ്ദത്തം, ഹോസ്പിറ്റൽ കേസസ്, ആമേൻ മറ്റുള്ള ആമേൻ എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ആമേൻ പണം ആവശ്യമാണ്. ആമേൻ അതിന് നമുക്കൊരു ജോലി ആവശ്യമാണ്. ആമേൻ വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ അതിനനുസരിച്ചൊരു ശമ്പളത്തോടുകൂടിയുള്ള ജോലി ലഭിക്കുവാൻ കഴിയാതെ വണ്ണം ഭാരത്തിലും പ്രയാസത്തിലും വേദനയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന ഒത്തിരി പേരുണ്ട്. കർത്താവേ, ഒരു നൂറ് കൂട്ടം ആവശ്യങ്ങളുടെ മധ്യേ ഞാനായിരിക്കുന്നു, പക്ഷേ ആമേൻ എൻ്റെ സാലറിയിലൊരു വർധനവില്ലെങ്കിൽ, ആമേൻ എൻ്റെ ശമ്പളത്തിലൊരു വർധനവില്ലെങ്കിൽ, എനിക്ക് നല്ല ശമ്പളത്തോടുകൂടെയുള്ള ഒരു ജോലിയില്ലെങ്കിൽ എനിക്കിനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, എനിക്കിനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. ആമേൻ അങ്ങനെ കരയുന്നവരുണ്ട്, അങ്ങനെ ഭാരപ്പെടുന്നവരുണ്ട്. ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുത പ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. വേദനിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് സ്വർഗം ആശ്വാസം നൽകട്ടെ. നുറുങ്ങപ്പെട്ടായിരിക്കുന്ന നിങ്ങളുടെ ആവശ്യഭാരങ്ങളുടെ വിഷയങ്ങളുടെ മധ്യേ ആമേൻ ഹല്ലേലൂയ കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളെ ആമേൻ നുറുക്കിയിട്ടുണ്ടെങ്കിൽ നിശ്ചയമായി ഞാൻ വിശ്വസിക്കുന്നു അതിന്മേൽ ഒരു വലിയ വിടുതലുമായി ഒരു വർധനവിൻ്റെ സാക്ഷ്യവുമായി നിങ്ങൾ എഴുന്നേൽക്കുവാൻ പോകുന്നു. ദൈവസന്നിധിയിലാണ് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിലാണ് നിങ്ങൾ പകർന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി, നിങ്ങളുടെ കണ്ണുനീരുകൾക്ക് മറുപടി, ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കുമൊക്കെ സ്വർഗത്തിലെ ദൈവം പ്രതിഫലം തരും. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങളെ സ്വർഗത്തിലെ ദൈവം ചെയ്ത് ആമേൻ വിടുവിച്ച് നിങ്ങളെ കർത്താവ് പുറത്തു കൊണ്ടുവരട്ടെ. ഞങ്ങളും ആമേൻ കുടുംബമായി പനിയുടെയും ജലദോഷത്തിന്റെയും ബുദ്ധിമുട്ടാലൊക്കെ ഭാരപ്പെടുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ഒത്തിരി വിടുതലുകളും ആശ്വാസങ്ങളും കർത്താവ് നൽകിയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിൽ വീണ്ടും ഓർക്കുക. നിങ്ങളെ ഓർത്ത് ഞങ്ങളും പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരം അവിടെയുണ്ട്. കൂടാതെ ആമേൻ ഈ മാസവും നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥനയെ പ്രയോജനപ്പെടുത്തുക. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത് ആമേൻ മാനിക്കട്ടെ. ആമേൻ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. കഴിഞ്ഞ ആമേൻ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ മകന് ആമേൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമായിരുന്നു. അതിൻ്റെ ആമേൻ എക്സാമാണ്. മകന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥനാ വിഷയം ആമേൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. താൻ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. ആ മകൻ ആ എക്സാം പാസ്സാകുവാനിടയായി. ദൈവം ആ മകന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. ഇനി രാജ്യത്തിന്റെ വാതിലുകൾ തുറന്ന് ആ മകൻ കടന്നു പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ, അതിന്റെ സാക്ഷ്യവും ഞങ്ങൾക്ക് പറയണമെന്ന് അമേൻ ഹാലലൂയ അമേൻ ഇടുക്കി ജില്ലയിൽ നിന്ന് ആ സഹോദരി പറയുവാനിടയായി. സഹോദരിയുടെയും തന്റെ പ്രാർത്ഥനാ വിഷയങ്ങളുടെയും സാക്ഷ്യങ്ങളെയും കർത്താവ് വർദ്ധിപ്പിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഒരു തൊഴിൽ മേഖലയ്ക്ക് വേണ്ടി കരയുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന അപ്പാ യേശുപ്പ, വിദേശത്തും സ്വദേശത്തും അപ്പ രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് എന്തെങ്കിലും ഒരു ജോലി വേണം, അമേൻ ഒരു അമേൻ ഹല തൊഴിൽ ആവശ്യമാണെന്ന് കരയുന്നവർ അപ്പാ യേശുവെ പ്രതീക്ഷയോടെ ആയിരിക്കുന്നു. ഗവൺമെന്റ് തലത്തിൽ ഇന്റർവ്യൂ കഴിഞ്ഞു, അപ്പാ സീനിയോറിറ്റി ലിസ്റ്റിൽ പേരുമുണ്ട് കർത്താവെ, എങ്കിലും അപ്പ ആ ആ സീനിയോറിറ്റിക്ക് അനുസരിച്ച് വിളിക്കുവാൻ കഴിയാതെ വണ്ണം തടസ്സപ്പെടുത്തുന്ന ലിസ്റ്റുകളൊക്കെ ക്യാൻസൽ ആകാറായി. പക്ഷേ അവൻ ജോലിയില്ല അപ്പാ, വല്ലാതെ ഭാരപ്പെടുന്ന യേശുവേ നീ മനസ്സലിയണമേ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അപ്പ രാജ്യത്തിന്റെ വിവിധ കോണുകളിലിരുന്ന് തൊഴിലില്ലാതെ കരയുന്നവർ, ചൂടബല ശംതന വൈഡമന ധീബലഘടകസി ആർത്തന അതരഘടക ശംതന രകം തുനീറി ഖലഘടകസി, എന്തെങ്കിലും ഒരു ജോലി മതി, എന്തെങ്കിലും ഒരു ജോലി മതി കർത്താവേ, എന്തെങ്കിലും ഒരു ജോലി ഞങ്ങൾക്ക് മതി, പിടിച്ചു നിൽക്കണമെങ്കിൽ ജോലിയില്ലാതെ മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല നാഥ എന്ന് കരയുന്നവർ യേശുവേ നീ മനസ്സലിയണമേ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകി മാനിക്കണം. ചൂടാബാര ശംതരഘടക യാർദ്ധൽ ഘടക ശംതാരകന ദീപല ബൗഡപരകതന ദീപൽ ഘടക ശംതാരകന അന്തുരാ രഹസ്യം തേനെ ദീപൽ പ്രൗഢപര. യേശുവിന്റെ നാമത്തിൽ മെഡിക്കൽ ഫിറ്റാകാത്തവർ യേശുവിന്റെ നാമത്തിൽ മെഡിക്കലുകൾ ഫിറ്റാകട്ടെ. പക്ഷേ രാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടണമേ. വിദേശത്ത് കടന്നുപോയി അപ്പാ ജോലിയില്ലാതെ കരയുന്നവർ യേശുവേ നീ മനസ്സലിയണമേ. ഹോം നേഴ്സുകൾ കരയുന്നുണ്ട് അപ്പാ, അപ്പാ ഹോസ്പിറ്റലുകൾ ഡ്യൂട്ടി ഇല്ലാതെ കരയുന്നുണ്ട്, ബിസിനസ്സുകൾ തകർന്ന് കരയുന്നവരുണ്ട് യേശുവേ നീ മനസ്സലിയണമേ. അപ്പ വിസ അടിക്കട്ടെ, അക്കാമ അടിക്കട്ടെ, സിവിൽ I ഡികൾ അടിക്കട്ടെ, work card, green card, P card യേശുപ്പ P ആറുകൾ ലഭിക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. രാജ്യത്തിന്റെ അവകാശങ്ങൾ നന്മകൾ അവർ പ്രാപിച്ചെടുക്കട്ടെ. ചൂടപര ഘടകശു യാംതന അൽഗൽ പ്രൗഢപന ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ നിൽക്കുവാൻ കഴിയാതെ വണ്ണം പിശാച് തകർത്തെറിയുന്ന അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. തൊഴിൽമേഖല വർദ്ധിപ്പിക്കണമേ അപ്പാ. യേശുപ്പച്ച ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. ചെയ്യുന്ന ബിസിനസ്സുകൾ പുതുതായി ആരംഭിക്കുവാൻ പദ്ധതി ഒരുക്കുന്ന ബിസിനസ്സുകൾ യേശുവിന്റെ നാമത്തിൽ അഭിവൃദ്ധി ഉണ്ടാകണമേ. ജൂഡബന ഹദൂന റഖൽ കടകശി ദീപൽ പ്രൗഢവന അപ്പാ ബിസിനസ്സുകൾ അനുഗ്രഹിക്കണം. ജോലികൾ ശമ്പള വർധനവ്, ട്രാൻസ്ഫറുകൾ ആഗ്രഹിക്കുന്നവർക്ക് ട്രാൻസ്ഫറുകൾക്ക്, പ്രൊമോഷനുകൾ ആഗ്രഹിക്കുന്നവർക്ക് പ്രൊമോഷനുകൾ ലഭിക്കണമേ അപ്പാ. അപ്പാ പെൻഡിങ് ആയിരിക്കുന്ന പെൻഷനുകൾ ശമ്പളങ്ങൾ ലഭിക്കട്ടെ അപ്പാ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ അപ്പാ. അപ്പാ ഗവൺമെന്റ് ഫണ്ടുകൾ റിലീസാകട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ പച്ച തൊഴിലുകളെ അനുഗ്രഹിക്കണമേ യേശുവെ. വർധനവ് ഉണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകണമേ. ഹോം കെയർ ഡ്യൂട്ടികൾ, ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകണമേ അപ്പാ. യേശുവെ വിവിധ തരത്തിൽ ജോലികളെ നൽകി മാനിക്കണം. നല്ല ശമ്പളത്തോടുള്ള ജോലി നൽകി മാനിക്കണമേ അപ്പാ. യേശുവെ നിങ്ങൾ മാനിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ യേശുവിന്റെ നാമത്തിൽ. ജൂഡബല ശംതന ഇത് M O H NEET I L T S എക്സാമുകൾക്കായി സ്തോത്രം. വിദേശത്ത് കടന്നു പോകാൻ എഴുതുന്ന എക്സാമുകളൊക്കെ കർത്താവ് അനുഗ്രഹിക്കണം. അപ്പൊ വലിയ വിടുതലായിരിക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മണി മുതൽ ഒരു മണി വരെ വെള്ളിയാഴ്ച ദിവസങ്ങൾ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവള താന്നിമൂട് ജംഗ്ഷനിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.